സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചു നടത്തിയ തെളിവെടുപ്പിൽ കേസിൽ നിർണായകമാക്കാവുന്ന വസ്തുക്കൾ പോലീസ് കണ്ടെത്തി. വീട്ടിനുള്ളിലും പരിസരങ്ങളിലും നടത്തിയ തെരച്ചിലിൽ അസ്ഥികഷ്ണങ്ങൾ, ലേഡീസ് ബാഗ്, കൊന്ത, വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ തുടങ്ങിയവയാണ് ലഭിച്ചിരിക്കുന്നത്. ശരീരാവശിഷ്ടങ്ങളും മറ്റും DNA പരിശോധന നടത്തും. അന്വേഷണവുമായി സെബാസ്റ്റ്യൻ വേണ്ട രീതിയിൽ സഹകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, വഴിതെറ്റിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക് 12:45 കൂടിയാണ് പ്രതി സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം ഞാനിപ്പോൾ നിൽക്കുന്ന പള്ളിപ്പുറത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടപടികൾ ആരംഭിച്ചത്. 1 മണിക്ക് തന്നെ JCB ഉപയോഗിച്ച് ഈ പറമ്പ് കുഴിച്ചുകൊണ്ടുള്ള നടപടികളിലേക്കും അന്വേഷണ സംഘം കടന്നു. ഏകദേശം 5-6 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് തന്നെ ആദ്യഘട്ടത്തിൽ നിർണായകമായ രീതിയിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിൽ ലഭിച്ചു. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ അസ്ഥിഭാഗം കത്തിക്കരിഞ്ഞ നിലയിൽ ലഭിച്ച ഭാഗത്തു നിന്ന് ഒരു 40 മീറ്റർ മാറിയാണ് ഇന്ന് ആദ്യം കുഴിച്ചത്. അവിടെ നിന്ന് തന്നെ അസ്ഥിഭാഗങ്ങളുടെ ഒരു 6 കഷ്ണം അസ്ഥികൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അതേ സമയത്ത് തന്നെ ഈ പറമ്പിൽ 2.25 ഏക്കറോളം വരുന്ന ഈ പറമ്പിൽ ഒരു 2-3 കുളങ്ങളുണ്ട്. പൂർണ്ണമായും കാടുമൂടി കിടന്ന കുളങ്ങളാണ്. അതിൽ ഏറ്റവും പുറകുവശത്തുള്ള ഒരു കുളം ആ സമയത്ത് തന്നെ വറ്റിച്ചു. അവിടെ കൃത്യമായ രീതിയിൽ തെരച്ചിൽ നടത്തി. അവിടെ നിന്ന് ലേഡീസ് ഉപയോഗിക്കുന്ന ഒരു ബാഗ്, ഒപ്പം സാരിയുമായി ബന്ധപ്പെട്ട തുണിയുടെ കുറച്ച് കഷ്ണങ്ങൾ, അങ്ങനെ ഒരു കൊന്ത, അത്തരത്തിലുള്ള വസ്തുക്കളെ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ഈ കിട്ടിയ വസ്തുക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കാണാതായ സ്ത്രീകളുമായോ ഈ കേസുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഇതിൽ നടക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നടന്നത് ഈ വീടിനകത്ത് തറ പൊളിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ്, പരിശോധനയാണ്. പ്രധാനമായും ഈ വീട്ടിലെ ബാക്കി മുറികളൊക്കെ തന്നെ ടൈൽസാണ്. പക്ഷേ ഒരു മുറി മാത്രം ഈ ഇടയ്ക്ക് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാനൈറ്റ് ചെയ്ത നിലയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തറയ്ക്കുള്ളിൽ എന്തെങ്കിലും മറവ് ചെയ്തിട്ടുണ്ടോ എന്ന് തുടങ്ങിയ സംശയങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ തറ പൂർണ്ണമായും പൊളിച്ചുകൊണ്ടുള്ള പരിശോധനയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ വീടിന്റെ ഏറ്റവും പുറകിലുള്ള മറ്റൊരു കുളവും പൂർണ്ണമായും പരിശോധന നടത്തി. അവിടെ നിന്നും ഒരു അസ്ഥികഷ്ണം കണ്ടെത്താൻ കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ നിലവിൽ തെരച്ചിൽ പൂർണ്ണമായും അവസാനിപ്പിച്ച നിലയിലാണുള്ളത്. ഇനി നാളെ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും തരത്തിൽ തെരച്ചിൽ തുടരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ആലപ്പുഴയിൽ നിന്ന് ഷിനോദ് ടി, Mathrubhumi News.